നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് LP തല കലാമേള സ്ക്രീനിംഗ് സെപ്റ്റംബർ 30, ഒക്ടോബർ 1 തീയതികളിൽ കൂരിപ്പോയിൽ GLP സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ.പി. സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകലാ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി സക്കീർ ഹുസൈൻ, എൻ സിറാജ്, വൈദ്യർ റഷീദ, HM പ്രതിനിധി മുസ്തഫ, PTA president Husni Mubarak, SMC chairman Askar, MTA president Binsi തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ നാസർ എം തുടങ്ങി ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 350-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. പരിപാടിയിൽ പ്രധാനാധ്യാപിക സുനീറ നാലിന്റകത്ത് സ്വാഗതവും ശ്രീനുരാജ് നന്ദിയും പറഞ്ഞു.